നമസ്കാരം, എല്ലാവർക്കും my Notebookലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് I C D S Supervisor Exam, Anganwadi വർക്കേഴ്സിൻ്റെ I C D S Supervisor Exam വിളിച്ചിരുന്നു. അതിൻ്റെ സിലബസ് ആണ്. അപ്പോൾ മലയാളത്തിലുള്ള സിലബസ് ആണ്, ഡിഗ്രി ലെവൽ എക്സാമിൻ്റെ അല്ല, ടെൻത്ത് ലെവൽ എക്സാമിൻ്റെ സിലബസ് ആണ്. അപ്പോൾ ഇതിന് മുന്നേ എക്സാം നടന്നിട്ടുള്ളത് രണ്ടായിരത്തി പത്തൊൻപത് വന്നിരിക്കുന്ന ഒരു കാറ്റഗറി ആയിരുന്നു, മുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി പത്തൊൻപതായിരുന്നു. ഇനി ഇപ്പോൾ വന്നിരിക്കുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. ഇപ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ടെൻത്ത് ലെവലും അതുപോലെ തന്നെ പത്ത് വർഷം എക്സ്പീരിയൻസും വേണ്ടി വരുന്ന, അംഗൻവാടി വർക്കറായിട്ടുള്ള എക്സ്പീരിയൻസും വേണ്ടി വരുന്ന പോസ്റ്റാണിത്. ഏതൊക്കെയാണ് നമുക്ക് പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ നോക്കാം. ആദ്യം തന്നെ പൊതുവിജ്ഞാനം അഥവാ ജി കെ, പിന്നീട് പ്രീ പ്രൈമറി വിദ്യാഭ്യാസം അല്ലെങ്കിൽ പ്രീ പ്രൈമറി അധ്യാപനം, ആനുകാലിക വിഷയങ്ങൾ, പഞ്ചായത്ത് രാജ്, പൊതുജനാരോഗ്യം, ക്ഷേമ സുരക്ഷിതത്വ പദ്ധതികൾ എന്നിവയാണ് പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ വരുന്നത്. അപ്പോൾ പൊതുവിജ്ഞാനത്തിൽ തന്നെ സബ് ഡിവിഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും, കലാ, കായികം, സാഹിത്യം, സംസ്കാരം, കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ, സുപ്രധാന നിയമങ്ങൾ. ഇത്രയുമാണ് പൊതുവിജ്ഞാനത്തിൽ വരുന്നത്. അപ്പോൾ ഓരോന്നിനും എത്ര മാർക്സ് വീതമാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ആനുകാലിക വിഷയങ്ങൾ അഥവാ കറണ്ട് അഫയേഴ്സിന് പത്ത് മാർക്കുണ്ട്. ഇപ്പോൾ മുകളിൽ പറഞ്ഞിട്ടുള്ള ഓരോ ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ചോദിക്കാവുന്നതാണ്. പ്രീ പ്രൈമറി അധ്യാപനം, പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തെക്കുറിച്ചും അധ്യാപനത്തെക്കുറിച്ചും വരുന്നത് നാൽപ്പത് മാർക്കിനാണ്. പഞ്ചായത്ത് രാജ്, പൊതുജനാരോഗ്യം, ക്ഷേമ സുരക്ഷിതത്വ പദ്ധതികൾക്കാണ് ഇരുപത് മാർക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബാക്കി മുപ്പത് മാർക്കാണ് ഈ ഒരു ജി കെ ക്വസ്റ്റ്യൻസിന് മൊത്തത്തിൽ വരുന്നത്. അപ്പോൾ ആ ഒരു വെയിറ്റേജ് നിങ്ങൾക്ക് നോക്കാം. ഏറ്റവും കൂടുതൽ മാർക്ക് പ്രീ പ്രൈമറി, അത് കഴിഞ്ഞ് മുപ്പത് മാർക്ക് ജി കെ ടോട്ടലാണ് പറഞ്ഞത്. പഞ്ചായത്ത് രാജിൻ്റെ കാര്യമാണ് ഇരുപത് മാർക്ക്. അപ്പം അങ്ങനെ ഏതിനാണ് ഇമ്പോർട്ടൻസ് കൂടുതൽ അതിനനുസരിച്ച് വെയിറ്റേജ് കൊടുത്ത് പഠിക്കേണ്ടതാണ്. ഇനി ഓരോരോ ടോപ്പിക്സ് നമുക്ക് നോക്കാം. അപ്പം ആദ്യം തന്നെ പൊതുവിജ്ഞാനം. പൊതുവിജ്ഞാനം എന്ന് പറയുന്നത് ചരിത്രം. ചരിത്രത്തിൽ തന്നെ കേരളത്തെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. കേ-, ചരിത്രത്തിൽ തന്നെ കേരളത്തിൻ്റെ ചരിത്രം, ഇന്ത്യയുടെ ചരിത്രം, അതുപോലെ ലോക ചരിത്രം പഠിക്കണം. ഇനി ഭൂമിശാസ്ത്രം. ഭൂമിശാസ്ത്രം എന്ന് പറയുമ്പോൾ ഭൂമിശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള ക-, കാര്യങ്ങൾ, തത്വങ്ങൾ, ഭൂമിയുടെ ഘടന, അങ്ങനെ അങ്ങനെയുള്ള കോമൺ ആയിട്ടുള്ള ഒരു കാര്യം പറയുന്നു. ജനറൽ ആയിട്ടുള്ള ജോഗ്രഫി. അതിനുശേഷം ഇന്ത്യ, ഇന്ത്യയെക്കുറിച്ചുള്ള കാര്യങ്ങൾ, അത് കഴിഞ്ഞ് കേരളം. അപ്പം ഇത്രയാണ് ആ ഒരു ഭൂമിശാസ്ത്രത്തിൽ ശാസ്ത്രത്തിൽ പഠിക്കാനുള്ളത്. അടുത്തത് ധനതത്വശാസ്ത്രമാണ്. അതിന് നാല് മാർക്കാണ്. ഇന്ത്യയുടെ സാമ്പത്തിക രംഗവും പഞ്ചവത്സര പദ്ധതികൾ, പ്ലാനിംഗ് കമ്മീഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഏതൊക്കെ ടോപ്പിക്ക് കൊടുത്തിട്ടുണ്ടോ അതിനെപ്പറ്റി തന്നെ, ആ, സിലബസിൽ കൊടുത്തിരിക്കുന്ന ടോപ്പിക്കുകൾ ഉറപ്പായിട്ടും പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അടുത്തത് ഇന്ത്യൻ ഭരണഘടനയാണ്. അതിന് നാല് മാർക്ക്. ഏതൊക്കെ ഭേദഗതികളാണ് പ്രത്യേകം പഠിക്കേണ്ടതെന്ന് പ്രത്യേകം സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തത് കേരളവും ഭരണവും, കേരളത്തിൻ്റെ ഭരണവും ഭരണ സംവിധാനങ്ങളുമാണ്. അപ്പോൾ കേരളത്തിൽ എന്തൊക്കെയാണ് സംവിധാനങ്ങൾ, ഭരണഘടനാ സ്ഥാപനങ്ങൾ, കമ്മീഷനുകൾ, അങ്ങനെയുള്ള അതിൽ തന്നെ സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ എന്നിവരുടെ സംരക്ഷണം, ഇതൊക്കെ കൂടുതൽ മാർക്സ് വരുന്ന മേഖലയാണ്. കലാകായികം സംസ്കാ കലാകായികം സാഹിത്യം സംസ്കാരത്തിൽ നാല് മാർക്കാണ് വരുന്നത്. അപ്പോൾ അതിൽ കല എന്ന് പറയുമ്പോൾ പ്രശസ്തമായ സ്ഥലങ്ങൾ, സ്ഥാപനങ്ങൾ, വ്യക്തികൾ, കലാകാരന്മാർ, എഴുത്തുകാർ, കേരളത്തിലെ പ്രധാനപ്പെട്ട ദൃശ്യ ശ്രാവ്യ കലകൾ, ആ കലകളുടെ ഉത്ഭവം, വ്യാപനം, പരിശീലനം, അതിനെയൊക്കെ വെച്ചിട്ട് ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങൾ ഏതൊക്കെയാണ്, പ്രശസ്തമായ സ്ഥാപനങ്ങൾ, ഇപ്പോൾ കഥകളിക്ക് ഏറ്റവും പ്രശസ്തമായത്, അങ്ങനെയുള്ള ഓരോ രീതിക്കും പ്രശസ്തരായ വ്യക്തികൾ ആരൊക്കെയാണ് എന്നൊക്കെ പഠിക്കേണ്ടതാണ്. കായിക മേഖല, പ്രധാനപ്പെട്ട അവാർഡുകൾ, പ്രധാനപ്പെട്ട കായിക താരങ്ങൾ, അവരുടെ എന്തൊക്കെ ഇനങ്ങളാണ് അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്, അവർക്ക് ലഭിച്ചിട്ടുള്ള ഉന്നത ബഹുമതികൾ, പ്രധാനപ്പെട്ട ട്രോഫികളും അതുപോലെ എന്ത് മത്സരത്തിനാണ് ആ ട്രോഫി കിട്ടുന്നത്, പിന്നെ എത്ര കളിക്കാരാണ് ഓരോ കായിക ഇനത്തിലും വരുന്നത്, അങ്ങനെ കളികളുമായി ബന്ധപ്പെട്ട പ്രധാന പദങ്ങൾ, ഒളിമ്പിക്സിനെ പറ്റിയുള്ള അടിസ്ഥാന വിവരങ്ങൾ, പിന്നെ Asian Games, Afro Asian Games, Commonwealth Games, ദേശീയ ഗെയിംസ്, ഗെയിംസ് ഇനങ്ങൾ ഏതൊക്കെയാണ്, ഓരോ രാജ്യത്തിൻ്റെയും ദേശീയ കായിക ഇനങ്ങൾ എന്തൊക്കെയാണ്. പിന്നെ സാഹിത്യമാണെങ്കിലും പ്രധാനപ്പെട്ട സാഹിത്യ പ്രസ്ഥാനങ്ങൾ, ആദ്യ കൃതികൾ, അതിൻ്റെ കർത്താക്കൾ, ഓരോ പ്രസ്ഥാനത്തിലെയും പ്രധാന കൃതികൾ, കർത്താക്കൾ, എഴുത്തുകാരുടെ തൂലികാനാമങ്ങൾ, അപരനാമങ്ങൾ. അപ്പോൾ ഈ പറയുന്ന ജനറൽ ടോപ്പിക്സ് എല്ലാം തന്നെ നമ്മൾ ഈ my notebook ചാനലിൽ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ പറഞ്ഞ വിദ്യാഭ്യാസപരമായിട്ടുള്ള അല്ലെങ്കിൽ പ്രൈ പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ ഈ I C D S സൂപ്പർവൈസറിൻ്റെ സൂ പ്ലേലിസ്റ്റിൽ നിങ്ങൾക്ക് ലഭിക്കും. അല്ലെങ്കിൽ വിദ്യാഭ്യാസ മനഃശാസ്ത്രം എന്ന് പറഞ്ഞിട്ട് കുട്ടികളുടെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞിട്ടൊരു പ്ലേലിസ്റ്റ് വേറെയുണ്ട്. അതിലും നിങ്ങൾക്ക് സൈക്കോളജി, ചൈൽഡ് സൈക്കോളജിയുടെ നോട്ട്സ് ലഭിക്കുന്നതാണ്, ക്ലാസ്സുകൾ ലഭിക്കുന്നതാണ്. ഇതിൻ്റെ എല്ലാം ലിങ്കുകൾ താഴെ കൊടുക്കാം, നിങ്ങൾക്കത് റെഫർ ചെയ്യാവുന്നതാണ്. കൂടാതെ I C D S സൂപ്പർവൈസറിൻ്റെ നമുക്ക് ചാനലുണ്ട്, ടെലിഗ്രാം ചാനലും വാട്സപ്പ് ചാനലും ഉണ്ട്, അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പും ഉണ്ട്. ഏതിലാണോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളത് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ സാഹിത്യപരമായിട്ടുള്ള അവാർഡുകളും ഒക്കെ പറയാനുണ്ട്, സിനിമയെ പറ്റിയുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്ന സിനിമ അവാർഡുകളെ പറ്റി പഠിക്കേണ്ടതാണ്. പിന്നെ സംസ്കാരം എന്ന് പറയുമ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ, ആരാധനാലയങ്ങൾ, സാംസ്കാരിക കേന്ദ്രങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെയുള്ളൊരു ടോപ്പിക്കാണ് കമ്പ്യൂട്ടറിൻ്റെ അടിസ്ഥാന വിവരങ്ങൾ എന്ന് പറയുന്നത്. അതിന് മൂന്ന് മാർക്കാണ്. അപ്പോൾ അതിന് ഹാർഡ്വെയറിനെ പറ്റി പഠിക്കണം, ഹാർഡ്വെയർ എന്ന് പറയുമ്പോൾ ഇൻപുട്ട്, ഔട്ട്പുട്ട്, മെമ്മറി ഡിവൈസസ്, സോഫ്റ്റ്വെയറിനെ പറ്റി പഠിക്കണം, കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ്, ഇൻ്റർനെറ്റ്, Cyber crimes, cyber laws. പിന്നെ സുപ്രധാന നിയമങ്ങളെപ്പറ്റി. സുപ്രധാന നിയമങ്ങൾ എന്ന് പറയുമ്പോൾ Right to Information Act, Protection of Consumer, Law for the Protection of Vulnerable Section. ഇതൊക്കെ ഇങ്ങനെ ഇംഗ്ലീഷിൽ തന്നെ കൊടുത്തിരിക്കുന്നു എന്നേ ഉള്ളൂ. ക്വസ്റ്റ്യൻസ് മലയാളത്തിൽ തന്നെ ആയിരിക്കും. Protection and Safeguards of Children. ആനുകാലിക വിഷയങ്ങൾക്ക് പത്ത് മാർക്ക്. അപ്പോൾ ഈ മുകളിൽ പറഞ്ഞ ഏതൊരു ടോപ്പിക്കിനെ പറ്റിയും കണക്ട് ചെയ്തിട്ടുള്ള ആനുകാലിക വിഷയങ്ങൾ ചോദിക്കാം. പ്രീ പ്രൈമറി അധ്യാപനത്തിൽ നാൽപ്പത് മാർക്കാണ്. വിദ്യാഭ്യാസത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യങ്ങൾ, പൊതുവിദ്യാഭ്യാസത്തെ പറ്റിയുള്ള കാഴ്ചപ്പാടുകൾ, പുരാതനവും ആധുനികവുമായിട്ടുള്ള വിദ്യാഭ്യാസം, അതിൻ്റെ താരതമ്യം കമ്പയർ ചെയ്യുന്നത്. ഇനി അടുത്ത പ്രീ സ്കൂൾ വിദ്യാഭ്യാസം, അതിൻ്റെ ലക്ഷ്യങ്ങൾ, വിവിധ ദാർശനികരുടെ സംഭാവനകൾ, പ്രീ പ്രൈമറി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സംഘാടനം, പ്രാദേശിക പാഠ്യപദ്ധതി, ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന വിവിധ ഏജൻസികൾ, അനൗപചാരിക സംഘടനകൾ. ഇനി കേരളത്തിൻ്റെ വിദ്യാഭ്യാസ പുരോഗതിയിൽ പങ്കുവഹിച്ച സാമൂഹ്യ പരിഷ്കർത്താക്കൾ, പ്രക്ഷോഭങ്ങൾ, വിവിധ വിദ്യാഭ്യാസ കമ്മീഷനുകൾ, ഇതൊക്കെ നമ്മൾ ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഏത് ക്ലാസ്സാണ് നിങ്ങൾക്ക് കിട്ടാത്തത് എന്ന് താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ലിങ്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പ്രീ സ്കൂൾ പ്രവർത്തനങ്ങൾ, പ്രീ സ്കൂൾ ക്ലാസ്സിൻ്റെ പ്രത്യേകതകൾ, പ്രീ സ്കൂൾ കുട്ടിയുടെ പ്രകൃതം. പിന്നീടുള്ളൊരു കോമൺ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ആരോഗ്യമാണ്. ആരോഗ്യം അർത്ഥവും എന്താണ് ആരോഗ്യം, അതുപോലെ ജനസംഖ്യാ വർധനവും ആരോഗ്യവും തമ്മിലുള്ള ബന്ധം, ആരോഗ്യ സംരക്ഷണം, വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം, ഗർഭകാലം, മുലയൂട്ടൽ കാലം, സമീകൃതാഹാരം, പോഷകാഹാരത്തിൻ്റെ പ്രാധാന്യം, ഭക്ഷണത്തിലെ മായം ചേർക്കൽ, ഫാസ്റ്റ് ഫുഡ് സംസ്കാരം, ജീവിതശൈലീ രോഗങ്ങൾ, കുഞ്ഞിൻ്റെ ജനനം മുതൽ പ്രീ സ്കൂൾ കാലം വരെയുള്ള തൂക്കം, ഉയരം, മാനസിക വളർച്ച എന്നിവ കണക്കാക്കുന്നത്, കുട്ടികളിൽ കാണുന്ന പ്രധാന രോഗങ്ങൾ, പ്രധാന വിറ്റാമിനുകൾ, അവയുടെ അപര്യാപ്തതാ രോഗങ്ങൾ, രോഗപ്രതിരോധം, പ്രധാന പ്രതിരോധ കുത്തിവയ്പ്പുകൾ, കുട്ടികളിൽ ഉണ്ടാകുന്ന സാംക്രമിക രോഗങ്ങൾ, ജലജന്യവും വായുജന്യവും സമ്പർക്ക രോഗങ്ങളും പ്രതിരോധ മാർഗങ്ങളും, പിന്നീട് അപകടങ്ങളും പ്രഥമ ശുശ്രൂഷയും, പ്രഥമ ശുശ്രൂഷ ഫസ്റ്റ് എയ്ഡ് കിറ്റിൻ്റെ ആവശ്യകത, ശിശു സംരക്ഷണ കേന്ദ്രങ്ങൾ, എന്താണ് ദത്തെടുക്കൽ, ദത്തെടുക്കലിനെ പറ്റി നമ്മൾ രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആരോഗ്യ മേഖലയിലെ നിലവിലെ പ്രധാനപ്പെട്ട പ്രൊജക്റ്റുകൾ, ഭിന്നശേഷി കുഞ്ഞുങ്ങളുടെ ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിൽ വിവിധ മനഃശാസ്ത്ര ശാഖകൾ, മനഃശാസ്ത്ര പഠന രീതികൾ, ഉപാധികൾ, വിദ്യാഭ്യാസ മനഃശാസ്ത്രജ്ഞർ, മനഃശാസ്ത്ര പഠനവുമായി ബന്ധപ്പെട്ട വാദങ്ങൾ, ശിശുക്കളുടെ മാനസികാരോഗ്യം, ശിശു വികാസ മേഖലകൾ, കുട്ടികളുമായി ബന്ധപ്പെട്ട ദേശീയ അന്തർദേശീയ സംഘടനകൾ, UNESCO, UNICEF, W H O മുതലായവ, കുട്ടികളിലെ അപസമായോജന പ്രശ്നങ്ങൾ, സമായോജന തന്ത്രങ്ങൾ, വ്യക്തിത്വം, വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന ആന്തരികവും ബാഹ്യവുമായ ഘടകങ്ങൾ, കുട്ടികളിൽ കാണുന്ന പെരുമാറ്റ പ്രശ്നങ്ങൾ, കുട്ടികളുടെ ബഹുമുഖ ബുദ്ധി ഘടകങ്ങൾ, പ്രവർത്തനങ്ങൾ, വൈകാരിക ബുദ്ധി, ആത്മീയ ബുദ്ധി എന്നിവയുടെ ലക്ഷണങ്ങൾ, ബുദ്ധി സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട മനഃശാസ്ത്രജ്ഞർ, സംയോജിത വിദ്യാഭ്യാസം, ഉൾപ്പെടുത്തിയുള്ള വിദ്യാഭ്യാസം, ശാരീരികവും മാനസികവുമായ പരിമിതി ഉള്ളവരുടെ വിദ്യാഭ്യാസം, ബന്ധപ്പെട്ട നിയമങ്ങൾ, പരിരക്ഷകൾ, സ്ഥാപനങ്ങൾ. ഇനി സ്ത്രീകളുടെയും കുട്ടികളുടെയും സംരക്ഷണത്തിന് വേണ്ടിയുള്ള നിയമങ്ങൾ. ആ നിയമം എന്ന പോർഷനിൽ നമ്മൾ ഓൾറെഡി ഇത് പഠിച്ചതാണ്. സംരക്ഷണ കേന്ദ്രങ്ങൾ, ആധുനിക സംരക്ഷണ സംവിധാനങ്ങൾ, ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ, ഗ്രാമസഭ, പൊതുജനാരോഗ്യ പ്രവർത്തനം, വിവിധ ക്ഷേമ സുരക്ഷിതത്വ പദ്ധതികൾ, അതിന് ഇരുപത് മാർക്ക്. അപ്പോൾ ഇത്രയാണ് I C D S സൂപ്പർവൈസറിന് ഇതേ ഇതേ സിലബസ് അതല്ലെങ്കിൽ ഇതേ ക്വാളിഫിക്കേഷനോട് വന്ന എക്സാമിന് കഴിഞ്ഞ തവണ വന്നിരുന്ന സിലബസ്. അപ്പോൾ അതിൽ നിന്നും മാറ്റം ഉണ്ടാവില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മാറ്റം ഉണ്ടായാൽ തന്നെ അധികം മാറ്റം ഉണ്ടാവുന്നില്ല. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്സായ ഈ ഒരു വിദ്യാഭ്യാസം അത് നിങ്ങൾ എന്തായാലും നോക്കുക. ജി കെ ക്വസ്റ്റ്യൻസും. അപ്പോൾ ഇതിൽ തന്നെ അവോയ്ഡ് ചെയ്യാൻ വളരെ കുറച്ച് ചാൻസേ ഉള്ളൂ, അല്ലെങ്കിൽ ഇതിൽ നിന്ന് മാറ്റം വരാൻ വളരെ കുറച്ച് ചാൻസേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ നമുക്ക് കൈവശമുള്ള ഈ ഒരു സിലബസ് വെച്ചിട്ട് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ തന്നെ I C D S supervisor എക്സാമിൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ ലിങ്ക് കൊടുക്കാം, നിങ്ങൾ ജോയിൻ ചെയ്യുക. Thank you so much for watching.